സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു സദാചാര വീഡിയോ ഒന്നും അല്ല കേട്ടോ, അങ്ങനെയൊന്നും കരുതണ്ട ആരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു സങ്കടം തോന്നിപ്പോയി എന്നുള്ളതാണ്. അതായത് അതാ നിങ്ങൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ കോടികൾ മേടിക്കുന്നതാണ്. കോടികളും ലക്ഷങ്ങളും വാങ്ങിക്കുന്ന ഇവർക്ക് എന്തുകൊണ്ട് ഒരു നല്ല ഡ്രസ്സിൽ വന്നിട്ട് പബ്ലിക്കിൻ്റെ മുന്നിൽ ഇരുന്നു കൂടാ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എല്ലാവരും ഫാഷനാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു വീഡിയോയിൽ, ഈ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ ഒരു ഫാഷനും കാണുന്നില്ല. ഞാൻ കാണുന്നൊരു ഫാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടി തൻ്റെ ഈ സ്വകാര്യ ഇത് നഗ്നത, അതായത് മറക്കാൻ വേണ്ടിയിട്ട് കൈകൊണ്ടും കാലുകൊണ്ടും കാണിക്കുന്ന ഒരു ആക്ഷനായിട്ട് മാത്രമാണ് എനിക്ക് കാണുന്നത്. ആരുടെയോ നിർബന്ധം കൊണ്ട് ഇങ്ങനൊരു തുണി കൊടുത്ത് വന്നതുപോലെ അതിൻ്റെ മുകളിലൊരു തോർത്തെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു. ഇത്രത്തോളം ബോറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകളാണെങ്കിൽ അതിനപ്പുറത്തുള്ള കമൻറ്റുകളാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഈ പിന്നെ ഇതുപോലെയുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നോളൂ. അതെന്ന് പറയുന്നത് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് എവിടെയെങ്കിലും നിൽക്കുന്ന സമയത്ത് മാത്രം. മണിക്കൂറുകളോളം ഒരു ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോൾ സിനിമയിലാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ എല്ലാവരും പറയുന്ന പോലെ സിനിമാ നടിയല്ലേ, സിനിമാ നടിക്കെന്താ കൊമ്പുണ്ടാ? സിനിമാ നടിയായാലും സ്ത്രീ തന്നെയല്ലേ? ആ സ്ത്രീക്കൊരു മാന്യതയില്ലേ? ആ സ്ത്രീക്കൊരു വിലയില്ലേ? അത് കളഞ്ഞു കുളിക്കണോ? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ mandhakini എന്ന് പറയുന്ന സിനിമയിൽ anarkali marikar എന്ന് പറയുന്ന നടിയുണ്ട്. ആ നടിയുടെയും അൽത്താഫിൻ്റെ, അതിൻ്റെ അകത്തെ നായകനായ അൽത്താഫിൻ്റെയും ഒരു ഇൻ്റർവ്യൂ ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അകത്താണ് ഇങ്ങനെയുള്ള ഒരു സംഭവമായിട്ട് ആ നടി വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റുകൾ എന്ന് പറഞ്ഞ് കമൻറ്റോളികളുടെ വിളയാട്ടാണ്. അതായത് അത് ആ ഒരു ഇൻ്റർവ്യൂവിൽ കമൻറ്റോളികൾ ഇങ്ങനെ വന്നിട്ടങ്ങ് എന്നാ പറയുക, പൊരിക്കലാന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വായിൽ തോന്നിയതാന്ന് വിളിച്ചു പറയുന്നത്. എല്ലാവരും അറിയേണ്ടത് അത് തന്നെയാണ്, മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത് എന്തിനാണ്? എന്തിനാണ് ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്? പിന്നെ ചില ആൾക്കാർക്ക് പിന്നെ ഒരു കാര്യമുണ്ട്, എന്തെങ്കിലും ഒരു ഓവർ വേണം. കുറച്ച് ഓവറായി കഴിഞ്ഞാലേ ആൾക്കാർ നോക്കുകയുള്ളൂ. അതായത് ഒന്നിക്കൽ ഡ്രസ്സ് പിന്നെ വളരെ കുറച്ച് ഉപയോഗിക്കുക, അതുപോലെ തന്നെ പല പ്രൈവറ്റ് പാർട്സുകളും കാണിക്കുക, കാണിച്ചുകൊണ്ട് നടക്കുക. എന്തിനധികം പറയുന്നത് ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ചില അച്ഛനമ്മമാർ വരെ കൂട്ടാണ്. അതായത് ഇതിനിടയ്ക്ക് മോഹൻലാലിൻ്റെ സിനിമയിൽ മോഹൻലാലിൻ്റെ മകളൊക്കെ ആയിട്ട് അഭിനയിച്ച ഏതോ ഒരു കുട്ടി ഇതേപോലെ ഞാൻ ഒരു ഫോട്ടോ കണ്ടു, ഇപ്പോഴും വളർന്നിരിക്കുന്നേ. ആ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതിൻ്റെ അച്ഛനും അമ്മക്കെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ, മോളെ എന്തിനാണ് ഇങ്ങനെ നിനക്ക് ഇങ്ങനെ കാണിച്ചിട്ടില്ല, ഇത് വേണ്ട, അതായത് ഇങ്ങനെ കാണിച്ചിട്ടില്ല, ഇത് വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, നല്ല വേഷങ്ങൾ വരട്ടെ. നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, പണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ malayalam ത്തിൽ ഗീത, ശാരദ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അന്യഭാഷാ നടികളായിരുന്നു. അതായത് തെലുങ്കിൽ നിന്ന് വന്നവരാണ് ഇവരൊക്കെ. അവിടെയൊക്കെ ഗ്ലാമറിൻ്റെ ലോകമാണ്. പക്ഷെ ഇവരൊക്കെ malayalam ത്തിൽ വന്നിട്ട് ഇവരുടെ സ്ഥാനം ഉറപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഡ്രസ്സിങ് രീതി കൊണ്ടാണ്. അവർ malayalam ത്തിൽ യാതൊരു തരത്തിലുള്ള മോശമായ ഡ്രസ്സും ധരിക്കുകയില്ല. ആലോചിച്ച് നോക്കണം. അങ്ങനെ വന്നിട്ടിപ്പോൾ നമ്മുടെ സരിത, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പിന്നെ നമ്മുടെ മലയാളികളുടെ മനസ്സിൽ കുടിയേറിയത്, അവരുടെ കഥാപാത്രങ്ങൾ അവർക്ക് കിട്ടിയത് അവരുടെ മാന്യമായ ഡ്രസ്സ് കൊണ്ടാണ്. ഇന്ന് അതാണോ സ്ഥിതി? ഇന്ന് ഏതെങ്കിലും ഒരു നടി ഏതെങ്കിലും ഒരു നടി ഒരു മലയാളികളുടെ മനസ്സിൽ കയറുന്നുണ്ടോ? അതായത് ഇപ്പോഴും പണ്ടത്തെ കാവ്യ മാധവനും മഞ്ജു വാര്യറും പിന്നെ അതുപോലെ തന്നെ മീരാ ജാസ്മിനും തന്നെയേ ഉള്ളൂ മലയാളികൾക്ക് അറിയുന്നത്, അല്ലാതെ വേറെ ആർക്കും അറിയില്ല. ഇപ്പം ഈ പിന്നെ മന്ദ ഈ mandhakini എന്ന് പറയുന്ന ഈ സിനിമയിലെ നടി ഞാനിപ്പോഴും ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. പിന്നെ നോക്കുമ്പോഴാണ് ഒരുപാട് പടം ഇവരത് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മുടെ മനസ്സിൽ കയറാത്തത്? ചിലപ്പോൾ ഇവരുടെ ആ ഡ്രസ്സിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവരുടെ ആ ഒരു പിന്നെ സിനിമയുടെ പ്രശ്നമായിരിക്കാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഡ്രസ്സിൻ്റെ ഈ പിന്നെ ഇത് കുറച്ചാലൊന്നും ജനങ്ങൾ ശ്രദ്ധിക്കൂല. ആ ഒരു സമയത്ത് കുറേ കമൻറ്റ് വരും, കുറേ വളിപ്പ് വരും എന്നല്ലാതെ ജനങ്ങൾ ഇതിൻ്റെ പുറകിലൊന്നും നടക്കാൻ ആളേ അല്ല. നല്ല ഡ്രസ്സിട്ട് നടക്കും, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് സദാചാരത്തിൻ്റെ ഇതായിട്ട് പറയുന്നൊന്നുമല്ല. നമ്മളിത് മഹാരാജ്യത്ത്, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ആർക്കും എന്ത് ഡ്രസ്സ് വേണമെങ്കിലും ഇട്ട് നടക്കേണ്ട അധികാരമുണ്ട്, എല്ലാം ഉണ്ട്. അതായത് നമ്മൾ കോവളൊക്കെ പോയി കഴിഞ്ഞാൽ ഇംഗ്ലീഷുകാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിക്കിനി ഇട്ടിട്ട് അവിടെ കടലിൽ കുളിക്കാറുണ്ട്. അതിൽ തന്നെ ചില മലയാളികളും ഇപ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ പോയിട്ട് ആരെങ്കിലും നോക്കുമ്പോഴേക്ക് നമ്മൾ രണ്ട് കൈയും പിടിച്ച് പൊത്തി പിടിക്കുകയൊന്നും ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ആരും നോക്കാൻ വരില്ല. പബ്ലിക് സ്പേസ് സ്പേസിലാകുമ്പോഴേ നമ്മൾ എന്തെല്ലോ ചിന്തിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അതെനിക്ക് കണ്ടപ്പോഴേ, അതായത് ഈ ഈ ഒരു പെൺകുട്ടി ആരോ നിർബന്ധിച്ചു കൊണ്ടിട്ടതുപോലെയാണ്. നിർബന്ധിച്ചിട്ട് ഈ ഡ്രസ്സ് നീ ഇടണം, ഈ ഡ്രസ്സ് ഇട്ട് നടന്നാൽ മാത്രമേ നമുക്ക് ഇൻ്റർവ്യൂവിന് ആളെ കിട്ടുള്ളൂ എന്നുള്ള തരത്തിൽ ആരോ നിർബന്ധിച്ചതുപോലെ. അല്ലാതെ ഈ പിന്നെ ഇമ്മാതിരി എന്നാ പറയേണ്ടത്, ഒരു കൈ കൊണ്ട് ആടെ വെക്കുന്ന പൊത്തിപ്പിടി ഇതാക്കുന്നത് എന്തൊരു വൃത്തികെട്ട പരിപാടിയാണ്. ഒരു മനുഷ്യന്മാർക്ക് കാണാൻ പറ്റുമോ അത്? ഒരു കുട്ടികൾക്ക് വരെ കാണാൻ പറ്റുമോ? ഒരു വീട്ടിൽ നിന്ന് ഒരു ഫാമിലി ആയിട്ട് ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ സ്മാർട്ട് ടി വി ആണ് എല്ലാവർക്കും. അപ്പോൾ യൂട്യൂബിൽ ആ ഇന്ന ചാനലിൽ നമ്മൾ ഇൻ്റർവ്യൂ വന്നിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് ആ ഒരു ആ ഒരു ടി വിയിൽ നിന്ന് ഈ ഒരു പരിപാടി കാണാൻ പറ്റുമോ? തൊലി ഉരിഞ്ഞു പോകത്തില്ലേ? അമ്മാതിരി വൃത്തികെട്ട ഇൻ്റർവ്യൂ ആണ്. അമ്മാതിരി എന്താ പറയേണ്ടത്, ഈ പിന്നെ ആഭാസകരമായ ഒരു ഇൻ്റർവ്യൂ ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം എന്നേ പറയാൻ പറ്റുള്ളൂ. എന്താണ് ഇങ്ങനെ ഇതിൻ്റെ ഒരു പ്രചോദനം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോഴിങ്ങനെയാണ് പല നടിമാരും അങ്ങനെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെലുങ്കിലോ എവിടെയെങ്കിലും പോയിട്ടൊരു മൂവി ചെയ്യും, എന്നിട്ട് malayalam ത്തിൽ വന്നിട്ട് എവിടെന്നെങ്കിലും രണ്ട് ബിക്കിനി എടുത്തിട്ട് ഫോട്ടോ ഇടും. ആ ബിക്കിനി ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഓ ഇത് നമ്മളെ malayalam ത്തിൽ നിന്ന് പോയതല്ലേ, കഴിഞ്ഞു കഥ, അത്രയേ ഉള്ളൂ. കുറേ കാലം കഴിഞ്ഞ് കല്യാണം കഴിക്കാനാകുമ്പോഴേക്ക് ഇവരെല്ലാം ഡീസൻ്റ് ആവുകയും ചെയ്യും. അതാണ് കല്യാണം കഴിക്കാനാകുമ്പോഴേക്ക് ഇവരെല്ലാം ഡീസൻ്റ് ആക്കും. ഇപ്പോഴും malayalam ത്തിൽ പണ്ട് അഭിനയിച്ചൊരു നടിയുണ്ടായിരുന്നു, പിന്നീട് എന്ന് പറഞ്ഞാൽ തെലുങ്കിലായിരുന്നു. തെലുങ്കിൽ റിയാലിറ്റി ഷോയിലെല്ലാം കിങ്ങായിരുന്നു. എല്ലാവരെ കാണുമ്പോഴും അങ്ങ് കടിക്കുമായിരുന്നു നടന്ന്. കല്യാണം ആയപ്പോൾ ഭയങ്കര ഡീസൻ്റായി, ഓ ഭയങ്കര ഡീസൻറ്റ്. അതുവരെ എന്ന് പറഞ്ഞാൽ എല്ലാവരും മുഖത്തും പോയിട്ട് കടിക്കലാണ് ഈ നടിയുടെ പണി. അതായത് എല്ലാവരും കടിക്കണം, മേഡം എന്നെ ഒന്ന് കടിക്കുമെന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാർക്ക് മുഖം കാണിച്ചു കൊടുക്കും. അമ്മാതിരി തോന്നിയവാസങ്ങൾ കാണിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പേരിനും പണത്തിനും പ്രശസ്തിക്കും വേണ്ടിയിട്ടാണ് ഈ കോപ്രായങ്ങൾ മുഴുവൻ കാണിക്കുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ.
അതാണ് എനിക്ക് ഒരു അതിശയം. ഒരു ഒരു എന്തെങ്കിലും ഒരു കുറച്ചും കൂടി ഇതുള്ള ഒരു ഡ്രസ്സാണെങ്കിൽ ഇത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ? കഷ്ടപ്പാട് കാണുമ്പോഴേ ശരിക്കും പാവം തോന്നിപ്പോയി, വേദന തോന്നിപ്പോയി അവിടുന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, വേദന തോന്നിപ്പോയി അവിടുന്ന്. നമ്മൾ ഡ്രസ്സൊക്കെ ഇടുന്നത് എന്തിനാ? നമ്മളെ പ്രൈവറ്റ് പാർട്സൊക്കെ നല്ല വൃത്തിക്ക് മറക്കാൻ വേണ്ടിയിട്ടല്ലേ? ഇമ്മാതിരി പിന്നെ ഇതിൽ ഈ അൽത്താഫിനോട് ഇതുപോലെ വന്നിരിക്കുന്നതിന് ഈ അൽത്താഫ് ഇരിക്കുമോ? ഒരിക്കലും ഇരിക്കത്തില്ല. അതിൻ്റെ അപ്പുറത്ത് തന്നെ അൽത്താഫ് നല്ല രീതിയിൽ പാൻസും ഷർട്ടൊക്കെ ഇട്ട് വന്നിട്ടുണ്ടല്ലോ. അൽത്താഫിനോട് പറയുന്നത്, അൽത്താഫ് നീ ഒരു കാര്യം ചെയ്യണം, നാളെ ഷഡ്ഡിയിൽ ഇരിക്കണം എന്ന് പറഞ്ഞാൽ ഓൻ ഇരിക്കൂല, ഒരിക്കലും ഇരിക്കൂല. ഒന്നും വേണ്ട, കുറച്ച് പിന്നെ ചെറിയൊരു ട്രൗസർ കൊടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഇരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അൽത്താഫ് ഇരിക്കൂല. അതാണ്, അതെന്തോ ഒരു നമ്മുടെ ഇവിടെ മാത്രമുള്ളൊരു സ്വഭാവമാണ്. കാരണം എന്താ വെച്ചാൽ പെണ്ണുങ്ങളെ ശരീരം എവിടെയെങ്കിലും പ്രദർശിപ്പിച്ചിട്ട് നാല് കാശുണ്ടാക്കണം എന്നുള്ള ചില ആൾക്കാരുടെ ചിന്താഗതിയാണ്. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ആൾക്കാർ കാണാൻ വരുള്ളൂ, ഇല്ലെങ്കിൽ ആരും കാണാൻ വരില്ല എന്നുള്ള ഒരു ഒരു മൂഢ ചിന്താഗതി. അതൊന്നും അങ്ങനെയൊന്നുമില്ല. ഇൻ്റർവ്യൂ നല്ലതാണെങ്കിൽ നമ്മളെല്ലാവരും കാണും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ ഇമ്മാതിരി തോന്നിവാസം ഇട്ടിട്ടില്ലേ ഡ്രസ്സും കൊണ്ട് വന്നിട്ടൊന്നും പിന്നെ ഇൻ്റർവ്യൂ കാണണ്ടേ, ഇൻ്റർവ്യൂ വിജയിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? സ്വയം ചോദിച്ചു നോക്കണം നിങ്ങളെല്ലാം. അതാണ് വേണ്ടത്. ഇപ്പോൾ പല ആൾക്കാരും ചെയ്യുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ മറ്റേ പണ്ടത്തെ ബാലനടിമാരെയൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇത്ര പോരെ ഇല്ല ഡ്രസ്സ് വിട്ടിട്ട് വന്നിട്ട് കുട്ടിത്തം മാറാതെ ഒരു ഡ്രസ്സും കുട്ടി നിക്കറും കുട്ടി ഉടുപ്പ് ഇട്ട് വന്നിട്ടാണല്ലേ വരൂ ഇതാണ് ഇല്ലേ ഫോട്ടോസും കാര്യങ്ങളെല്ലാം നമുക്ക് പിന്നെ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. എന്നേരം നമുക്ക് ആലോചിക്കുന്നുണ്ട്, ഇത് നമ്മളെ മമ്മൂക്കാൻ്റെ കൂടെ അഭിനയിച്ച്, ആ ഇത് നമ്മളെ കലാഭവൻ മണിച്ചേട്ടൻ്റെ മോളായിട്ട് അഭിനയിച്ചല്ലേ എന്നൊക്കെയാണ് നമ്മൾ അറിയുന്നത് പിന്നെ. അതാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരിമാരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ഇങ്ങനെ ഇൻ്റർവ്യൂവിനൊക്കെ വന്നിരിക്കുമ്പോൾ സ്ത്രീകളെ പറയിക്കരുത്. അതായത് വരും തലമുറയെ പറയിക്കാതെ നല്ല രീതിയിലുള്ളൊരു ഡ്രസ്സ് ഇട്ടിട്ട് ഇരിക്കുകയെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അർജം മറിച്ച ലൈക്ക് അടിച്ചങ്ങ് പൊട്ടിച്ചു നടന്ന്. നന്ദി, നമസ്കാരം.